രാവിലെ പൊതിക്ക് മുമ്പായിട്ട് നമുക്കൊന്ന് മീനൊന്ന് ഇലയിലൊന്ന് പൊള്ളിച്ചെടുക്കാം കേട്ടോ. അതിനായിട്ടുള്ള മസാല ആദ്യം ഒന്ന് ഇലയിൽ വെച്ച്, പിന്നെ നമ്മൾ വറുത്ത അയല എടുത്തേക്കുന്നത് കേട്ടോ. അയലയും വെച്ചു. കുറച്ച് മസാല അതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഫുള്ളൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒന്ന് കുറച്ചുകൂടെ നമുക്കിട്ട് ഒന്ന് ഫില്ല് ചെയ്തിട്ട് നമുക്ക് ഇലയൊന്ന് നന്നായിട്ടൊന്ന് മടക്കണം കേട്ടോ. അതിനുവേണ്ടി ഞാൻ അതിൻ്റെ തുമ്പൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി നാല് സൈഡ് നന്നായിട്ടൊന്ന് മടക്കിയതിന് ശേഷം നമുക്ക് വാഴയുടെ നാര് വെച്ചൊന്ന് കെട്ടിയെടുക്കണം. വാഴയുടെ നാര് വെച്ച് നന്നായിട്ടൊന്ന് കെട്ടി നമുക്കൊന്ന് ചപ്പാത്തി ഒക്കെ ചുടുന്ന നമ്മുടെ കല്ലുണ്ടല്ലോ, അതിലൊന്ന് പൊള്ളിച്ചെടുക്കാമേ. അപ്പോൾ നമുക്ക് ചോറ് ഒന്ന് റെഡിയാക്കാം. നമുക്കിന്ന് കറികൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ കക്കാർച്ചി തോരനാണേ. തേങ്ങ സവോളയൊക്കെ ചേർത്തിട്ട് മസാലകളിൽ ചേർത്ത് തോരൻ പോലെ വെച്ചാണ്. പിന്നെ എന്നാണ് സച്ചു?
തോരൻ.
ആ, വാഴക്കൂമ്പും ചെറുപയറോടെ തോരൻ വെച്ചാണ്. പിന്നെ എന്നാ അച്ചു?
അച്ചാറ്.
ആ, നമ്മുടെ ചിലിമ്പിക്ക അച്ചാറാണ് കേട്ടോ. പിന്നെ നമ്മുടെ പൊള്ളിച്ച മീനും കൂടെ വെച്ച് നമുക്കൊന്ന് പൊതി കെട്ടിയേക്കാം. ഇന്ന് ചാറ് കറിയില്ല. പിന്നെ ഇത്രയൊക്കെയാണ് ഉച്ചത്തേക്കുള്ള ഊണുള്ള കറികൾ. നമ്മുടെ ഉച്ചയൂണ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.